ഡ്രൈവിംഗ് പഠിക്കുന്ന അധികം ആൾക്കുള്ളൊരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതാണ്. വളരെയധികം ബുദ്ധിമുട്ട് പലർക്കുണ്ട്. ഡ്രൈവിങ് പഠിക്കുന്ന ആളുകൾക്കാണ് ഈ ഒരു പ്രോബ്ലം ഉള്ളത്. എൻ്റെ ട്രെയിനിങ്ങിന് വരുന്ന മിക്ക ആളുകൾക്കും ഈ പ്രശ്നമുണ്ട്. സ്റ്റിയറിംഗ് കൊണ്ട് വല്ലാണ്ട് അവർ ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ എങ്ങനെ നമുക്ക് കറക്റ്റായിട്ട് സ്റ്റിയറിംഗ് പിടിച്ച് ഡ്രൈവ് ചെയ്യാം, എന്താണ് നിങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്നതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിന് വരുന്ന ആളുകൾക്ക് ഞാൻ ഈ കാര്യങ്ങൾ ഡയറക്റ്റ് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. ഇപ്പോൾ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നത് കാസർഗോഡ് ജില്ലയിലാണ്. ട്രെയിനിങ്ങിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി ഈ സ്റ്റിയറിങ്ങിൽ കൈ പിടിക്കേണ്ടത് എങ്ങനെയെന്ന് നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിഞ്ഞിരിക്കണം. ഇപ്പോഴത്തെ ഒരു സ്റ്റാൻഡേർഡ് പ്രകാരം ഒൻപത് പതിനഞ്ച് എന്ന് ക്ലോക്കിലെ ടൈം കാണുന്ന പോലെ ഇങ്ങനെയാണ് നമ്മൾ കൈ പിടിക്കേണ്ടത്. മുമ്പ് നമ്മളിങ്ങനെയായിരുന്നു, അതിപ്പോൾ മാറി ഇപ്പം ഇങ്ങനെ ആയിട്ടുണ്ട്. ചില ആളുകൾ കൈ ഇങ്ങനെയൊക്കെ പിടിച്ച് ഡ്രൈവ് ചെയ്യുന്ന കാണാറുണ്ട്. ഇതൊക്കെ തെറ്റാണ്. ഇങ്ങനെ പിടിക്കരുത്, ഇങ്ങനെ പിടിക്കരുത്, അതുപോലെ ഇങ്ങനെ ആവരുത് കൈ ഡ്രൈവ് ചെയ്യുമ്പോൾ. ഇതൊക്കെയാണ് പലർക്കും ഉണ്ടാകുന്ന പ്രോബ്ലം. അപ്പം കൈ സ്റ്റിയറിങ്ങിൽ പിടിക്കുന്ന സമയത്ത് ഇങ്ങനെ തന്നെ പിടിച്ച് ശീലിക്കുക. ഇപ്പോൾ ഒരു പ്രോബ്ലം വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പിടിച്ചിട്ട് എപ്പോഴും ഡ്രൈവ് ചെയ്യാൻ പറ്റുമോ എന്നൊരു ചോദ്യം പലർക്കും ഉണ്ടാവും. ഞങ്ങൾ വളവൊക്കെ വരുമ്പോൾ ഇങ്ങനെ തിരിക്കണ്ടേ, ഇങ്ങനെ തിരിച്ചാൽ ഇങ്ങനെ ക്രോസ് ആവില്ലേ, ഇതാണ് പലർക്കുള്ള സംശയം. ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ തിരിച്ച് ക്രോ ഇങ്ങനെ കൈ ക്രോസ് ആകുന്ന പോലെ വരും. അങ്ങനെ ഒരിക്കലും വരാൻ പാടില്ല. കൈ എപ്പോഴും നമുക്ക് ഈ ഒരു പൊസിഷനിൽ നിർത്താൻ പറ്റണം. പക്ഷേ സ്റ്റിയറിങ് തിരിയണം. അതെങ്ങനെ തിരിയും? ഇപ്പോൾ നമുക്ക് ലെഫ്റ്റിലേക്ക് തിരിക്കണം സ്റ്റിയറിങ്, നമുക്ക് ഇങ്ങനെ തിരിക്കാൻ പറ്റും. ഇതിനൊരു മെത്തേഡ് ഉണ്ട്, കറക്റ്റായിട്ട് സ്റ്റാൻഡേർഡായിട്ട് മെത്തേഡ് ഉണ്ട്. ഇപ്പോൾ ഞാൻ ഒരു റൗണ്ട് തിരിച്ചു. പുഷ് പുൾ മെത്തേഡ് എന്നാണ് പറയുക. ആക്ച്വലി നമ്മൾ ഒരു കൈ കൊണ്ട് പുഷ് ചെയ്യുമ്പോൾ മറ്റേ കൈ കൊണ്ട് പുൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. കണ്ടില്ലേ? ഇപ്പോൾ ഇതാ ഇങ്ങനെ തിരിച്ചു. ഇനി വീണ്ടും റൈറ്റിലേക്ക് തിരിക്കണമെന്നുണ്ടെങ്കിലോ ഇതാ ഇങ്ങനെ നമുക്ക് തിരിക്കാൻ പറ്റും. കണ്ടില്ലേ? ഇതേപോലെ തിരിക്കാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ഇതൊക്കെ വേഗത്തിൽ പോകുമ്പോൾ നടക്കുമോ, സ്പീഡിൽ പോകുമ്പോൾ നടക്കുമോ? സ്പീഡിൽ പോകുമ്പോഴൊക്കെ നടക്കും. ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് ലെഫ്റ്റ് ഒരു റൗണ്ട് തിരിക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ തിരിക്കാൻ പറ്റും. റൈറ്റ് ഒരു റൗണ്ട് തിരിക്കണമെന്നുണ്ടെങ്കിൽ തിരിക്കാൻ പറ്റും. ഇത് വളരെ വേഗത്തിൽ ചെയ്യാൻ പറ്റും. പ്രാക്ടീസാണ് വേണ്ടത്. പക്ഷേ ഒരുപാട് ബലം കൊടുത്ത് സ്റ്റിയറിങ്ങിൽ പിടിച്ചിട്ടാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ പിടിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പലരും ഇങ്ങനെ ഇങ്ങനെ മാത്രം പിടിച്ചാൽ മതിയാവും എന്ന് വിചാരിക്കുന്നുണ്ട്. അല്ല, വലിയൊരു വളവ് വന്നു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യേണ്ടി വരും. നിങ്ങൾ ഈ പറഞ്ഞ പോലെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ചില ആളുകൾ ചോദിക്കാറുണ്ട്, ഒറ്റ കൈ കൊണ്ട് ഡ്രൈവ് ചെയ്യുന്നത് സേഫ് അല്ലേ, ഇതാ ഇങ്ങനെ ചെയ്തുകൂടെ എന്നൊക്കെ എല്ലാവരും ചോദിക്കും. ഇങ്ങനെയൊക്കെ വളരെ സ്റ്റൈലായിട്ടുള്ള വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എമർജൻസി സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഒറ്റ കൈ കൊണ്ട് ഡ്രൈവ് ചെയ്യാൻ ഒരിക്കലും കഴിയില്ല. രണ്ട് കൈയും വേണം. അതൊരു സ്റ്റാൻഡേർഡും അല്ല. ഇനി വല്ലപ്പോഴും ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് പ്രോബ്ലം അല്ല. പവർ സ്റ്റിയറിംഗ് ആയതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ചെയ്യാനൊക്കെ ഈസിയാണ്, കുഴപ്പമൊന്നുമില്ല. എല്ലാം പഠിച്ചിരിക്കുക. നമ്മൾ നോർമലി ഡ്രൈവ് ചെയ്യുമ്പോൾ രണ്ട് കൈയും വേണം, രണ്ട് കൈയുമാണ് സേഫ്. ഇപ്പോൾ ഈ ഒരു കൈ കൊണ്ടൊക്കെ ഡ്രൈവ് ചെയ്യുന്ന ആളുകൾ ഇങ്ങനെ പിടിച്ച് ഡ്രൈവ് ചെയ്ത് പോകുന്നു എന്ന് വിചാരിക്കുക. പെട്ടെന്ന് നമ്മളൊരു വണ്ടിയുടെ ടയർ പഞ്ചറായി, ഒരു സൈഡിലേക്ക് വണ്ടി നീങ്ങിപ്പോയി എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു എമർജൻസി എന്തെങ്കിലും സാഹചര്യങ്ങൾ വന്നു, അങ്ങനെയുള്ള സമയത്ത് നിങ്ങൾക്ക് ഒരു കൈ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല മര്യാദയ്ക്ക്. അപ്പോൾ രണ്ട് കൈയും വേണ്ടി വരും. അപ്പോൾ സ്റ്റിയറിങ്ങിൽ എപ്പോഴും രണ്ട് കൈ പിടിച്ച് ശീലിക്കുക. ഏതെങ്കിലും എവിടെയെങ്കിലും റീലിലൊക്കെ ഒരു കൈ കൊണ്ട് നല്ല സ്റ്റൈലായിട്ട് ഡ്രൈവ് ചെയ്യുന്നത് കണ്ടിട്ട് ഇതാണ് ശരിയായ രീതി എന്ന് വിചാരിക്കരുത്. അങ്ങനെയൊക്കെ ഡ്രൈവ് ചെയ്യുന്ന ആളുകളുണ്ട്. ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നത് സ്റ്റാൻഡേർഡാണ്. ആ സ്റ്റാൻഡേർഡായിട്ട് പഠിക്കുക, സ്റ്റാൻഡേർഡായിട്ട് ചെയ്യുക, അപ്പോൾ നമുക്ക് സേഫായിട്ട് ഡ്രൈവ് ചെയ്യാം.
അപ്പം ഇതേപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്. വരുന്ന ആളുകളിൽ വീണ്ടും നിങ്ങൾക്ക് കൂടുതൽ ബ്ലോഗ്സൊക്കെ പ്രതീക്ഷിക്കാം. അപ്പോൾ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു ബ്ലോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം Sajeesh Govindan. Thank you, bye bye.